ഹലോ ഗായ്സ്, ഡ്രോയിങ് ഇഷ്ടമാണെങ്കിൽ എന്തെങ്കിലും പടം വരയ്ക്കാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ ഒന്ന് വരച്ച് കാണിക്കാൻ നോക്കിക്കാം. കുറേ കളേഴ്സ് ഉണ്ട് എനിക്ക് കേട്ടോ. ഇതൊക്കെ പാറ വാങ്ങിച്ചു തന്നെ. ആദ്യം നമുക്ക് ഈ റെഡോ എല്ലാം എടുക്കാം, അല്ലെങ്കിൽ മഞ്ഞ അങ്ങ് എടുക്കാം. നിങ്ങളും പടം വരയ്ക്കാൻ എന്നെ നോക്കി വരയ്ക്കും. ഗൈസ്, ഇങ്ങനെ അന്നേരം കഴിഞ്ഞ് ഇനി വേറെ പേജ് എടുത്ത് നോക്കാം. അമ്മയെ കാണിക്കുക, അമ്മയെ കാണിക്കുക. ഈ പേജ് എടുക്കുക. ഇനിയും നമുക്ക് ഇഷ്ടം ബാക്കിയുള്ളത് വീടാണ്. പക്ഷെ വീടിന് റെഡ് ആദ്യം എടുക്കാം. എന്നിട്ട് അതിങ്ങനെ അങ്ങ് വരച്ചു കൊടുക്കാം, ഇങ്ങനെ അങ്ങ് വരച്ചു കൊടുക്കാം, ഇങ്ങനെ അങ്ങ് വരച്ചു കൊടുക്കാം, ഇങ്ങനെ അങ്ങ് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ അങ്ങ് വെക്കണം. നിങ്ങളും വരയ്ക്കുകയാണോ ഇതുപോലത്തെ? അതുപോലെ ഞാനും വരയ്ക്കുന്നത്. ഇപ്പുറത്തൊരു വീടുണ്ടായിരുന്നു, ഇവിടുത്തെ പഴയതാ, ഇവിടുത്തെ മാത്രം പുതിയത്. രണ്ടെണ്ണം ഉള്ളായിരുന്നു ഇത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ബാറി ഇങ്ങോട്ട് വെക്കാം. ഒരു പൂ നട്ടേക്കുമായിരുന്നു ഇവിടെ.
ഗൈസ്, ഇന്ന് ഗാനമേളയുണ്ട്. നിങ്ങളെല്ലാവരും വരണേ. വീഡിയോസ് വെക്കാം. ഗൈസ്, അതുവരെ ഇത് നമ്മുടെ കഴിഞ്ഞു. ഇത് വേറെ നെക്സ്റ്റ് പേജ് എടുക്കാം. നെക്സ്റ്റ് ഇതുപോലെ നിങ്ങൾ വരച്ചോണം. അതിതാ ഇന്ന് തുടങ്ങിയ എല്ലാ പടം വരെ നാളെ നടക്കുന്നുണ്ട്. Okay, bye bye.